മോനെ, എത്ര കൊല്ലായി ഉമ്മാന്റെ കുട്ടി പോയിട്ട്. ഉമ്മാന്റെ കുട്ടിക്ക് നാട്ടിക്ക് വരണമെന്നൊരു ചിന്ത ഇല്ലേ മോനെ?
ഉമ്മ, ഞാൻ എങ്ങനെ വരിക? നാട്ടിൽ കടല്ലേ, അത് തീരാതെ എങ്ങനെ വരിക?
ആ, ഇജ്ജ് പറഞ്ഞൊക്കെ ശരിയാണ്. കടം കൊണ്ടാണ് ഇജ്ജ് വരാത്തത്. എന്നാലും ഇമ്മ മരിക്കണേ മുമ്പിട്ട് ഉമ്മാന്റെ കുട്ടി ഒന്ന് നാട്ടിക്ക് വന്നൊന്ന് കാണുവോ? ഇജ്ജ് ഏതാലേ ഇമ്മ ഒരു കാര്യം പറഞ്ഞുതരാ. ഇജ്ജ് ഏതായാലും എന്റെ ഏട്ടനക്ക് ഇജ്ജ് കുറച്ച് പൈസ ഒക്കെ കൊടുത്തുക്കണല്ലോ, ഓനോട് തരാൻ പറ. ഇല്ലെങ്കിലേ ഓനൊന്ന് വിളിക്കുമ്പോ ഞാൻ പറഞ്ഞോണ്ട് എനിക്ക് തരാനുള്ള പൈസ തരാന്. എന്നാലെങ്കിലും ഇജ്ജ് നാട്ടിക്കൊന്ന് വന്നിട്ട് ഒന്ന് കല്യാണം കഴിച്ചിട്ട് ഒരു കുട്ടിനൊന്ന് കണ്ടാ മതി എന്റെ. അതിനൊന്ന് കണ്ടു മരിക്കാനാണ് ഉമ്മാക്ക് പൂതി. എത്ര കൊല്ലായി ഉമ്മാന്റെ കുട്ടി പോയിട്ട്, നാലഞ്ച് കൊല്ലായില്ല ഉമ്മാന്റെ കുട്ടി പോയിട്ട്. എനിക്ക് കജ്ജൂല മോനെ ഇനി നിക്കാൻ എന്നെ കാണാതെ. എന്ന് ഞാൻ അഞ്ചു നിസ്കരിച്ചിട്ട് ഞാൻ പഠിച്ചവനോട് തീർന്ന ഒരു കാര്യമുള്ളൂ. എന്റെ കുട്ടിന്റെ കടങ്ങളൊക്കെ ഒന്ന് വീടി വേഗം ഒന്ന് നാട്ടിക്ക് പഠിച്ചവനെന്ന് എത്തിച്ചേർന്ന്. പഠിച്ചവന്റെ വിളി കേൾക്കണില്ല മോനെ. ഏതായാലേ ഈ വിഷമിക്കണ്ട. ഏതായാലും ഞാൻ ഏട്ടൻ വിളിച്ചുമ്പോ ഞാൻ പറഞ്ഞോണ്ട് കൊറേ ആയില്ല ഓന് എന്റെ അടുത്ത് പൈസ വാങ്ങിയിട്ട് തരണമെന്ന് ചിന്ത ഓൻക്കും ഇല്ല. എന്നാലെങ്കിലും ഓൻ തന്നാലും കുറച്ചെങ്കിലും കടങ്ങൾ അവിടെ നമുക്ക് കൊടുത്ത് തീർക്കാലോ. എന്നാലെങ്കിലും ഉമ്മാന്റെ കുട്ടിക്ക് നാട്ടിക്കൊന്ന് വരാലോ. ഏതായാലേ ഞാനൊന്ന് ഓൻ ചോദിക്കട്ടെട്ടാ.
ആയിക്കോട്ടെ ഉമ്മ, നിങ്ങൾ ചോദിക്കും. ഇപ്പൊ പണി ഉണ്ടമ്മ, പിന്നെ വിളിക്കാം.
ആയിക്കോട്ടെ മോനെ, എന്ന് വെച്ചാളെ ജോയിവ് കിട്ടുമ്പോ ഉമ്മാക്ക് വിളിക്കണം കേട്ടോ. ആ ശരി മോനെ.
ആയിക്കോട്ടെ ഉമ്മ. അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം. അള്ളാ, എന്റെ കുട്ടീന്റെ ഒരു ഇടങ്ങേറ്. എത്ര കൊല്ലം അതിന്റെ പൈതൽ അന്യ നാട്ടിലേക്ക് പോയി കഷ്ടപ്പെട്ടു. അല്ലാ, ഒന്ന് വന്ന് കിട്ടിയാ മതിനെ റബ്ബെ. എന്റെ കുട്ടീനെ കാണാൻ യോഗം ഉണ്ടായാ മതിനെ റബ്ബെ.
മാപ്പിനായിരവോതും ഞാൻ. അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്.
ഉം അപ്പൊ ഞങ്ങളെ കയ്യിലുള്ള പൈസ വാങ്ങണം. ഉം ഏതായാലും നടക്കും. ഞങ്ങളുടെ പൈസ ഉം, ഞങ്ങൾക്കും കടങ്ങളുണ്ടല്ലോ. ഏതായാലും കാക്കു വിളിക്കുമ്പോത്തിന് അങ്ങോട്ട് വിളിച്ച് പറയാം. പിന്നെ പൈസേൻ്റെ കാര്യമൊക്കെ ഇവിടെ പറഞ്ഞിരിക്കണം, അതുകൊണ്ട് നിങ്ങൾ വിളിക്കണ്ടെന്ന് പറയാം. ആ, അത് നടക്കുള്ളൂ. ഇതിൽ മൂപ്പര് വിളിച്ചിട്ടുണ്ടെങ്കിൽ പൈസേൻ്റെ കാര്യം പറയും. വേണ്ട, അപ്പം തന്നെ വിളിച്ച് പറയാം.
കാട്ടിത്താറിവിൻ പൂന്താ.